തൊഴിലാളികളോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നത് പ്രതികാര മനോഭാവത്തോടെയുള്ള നടപടിയാണെന്ന് INTUC കുറ്റപ്പെടുത്തി. ആശാ വർക്കർമാരുടെ കാര്യത്തിൽ ഇരു സർക്കാരുകളും സ്വീകരിക്കുന്ന സമീപനം ഇതിനുദാഹരണമാണ്. മെയ്ദിനത്തോടനുബന്ധിച്ച് ചങ്ങരംകുളം ടൗണിൽ INTUC Changaramkulam town കമ്മിറ്റിയും വെളിയങ്കോട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച തൊഴിലാളി സംഗമം UDF ജില്ലാ ചെയർമാൻ PT Ajay Mohanan ഉദ്ഘാടനം ചെയ്തു. PT Abdul Khader അധ്യക്ഷത വഹിച്ചു. സിദ്ദീഖ് പന്താവൂർ മുഖ്യപ്രഭാഷണം നടത്തി.
പണിയെടുത്ത് ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഈ തൊഴിലിടങ്ങളിൽ വേണ്ട സേവനം നടത്താൻ ഒരു സാങ്കേതിക വിദ്യക്കും സാധ്യമാകില്ല എന്ന് നമുക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഈ കാലഘട്ടത്തിനനുസരിച്ച് തൊഴിലാളിയും തൊഴിൽ സംഘടനകളും മാറി ഒരു തൊഴിൽ സംസ്കാരത്തെ കേരളത്തിന്റെ മണ്ണിൽ പുതുതായി സൃഷ്ടിച്ചെടുത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൽ ഈ ഗവൺമെന്റ് ഭരിക്കാൻ തുടങ്ങിയതിനു ശേഷം 9 വർഷക്കാലത്തിനിടയിൽ ഒരുപാട് ഒരുപാട് മോഹനമായ വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന കൂട്ടത്തിൽ ഈ കേരളത്തിൽ നൽകപ്പെട്ടത് എന്തായിരുന്നു? കേരളം ഒരു ഈസി ഓഫ് ഡൂയിങ് സ്റ്റേറ്റ് എന്നാണ് ഇവർ പ്രഖ്യാപിച്ചത്. പെട്ടെന്നെല്ലാം കാര്യമാകും സാധ്യമാകുന്ന ഒരു സംസ്ഥാനമായി പ്രത്യേകിച്ച് വ്യവസായ രംഗത്ത് മാറി എന്നാണ് ഈ ഗവൺമെന്റും ഈ ഗവൺമെന്റിന്റെ വ്യവസായ വകുപ്പ് മന്ത്രിയും അനുദിനം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൊച്ചു കേരളത്തിലാണ് പ്രവാസ ലോകത്ത് നിന്ന് അധ്വാനിച്ച് ജീവിതത്തിലെ മുഴുവൻ നിക്ഷേപങ്ങളും കൊണ്ടുവന്ന് വ്യവസായശാലകൾ തുടങ്ങി. ആ വ്യവസായശാലകൾക്ക് മുമ്പിൽ ഭരണകക്ഷി രാഷ്ട്രീയ പാർട്ടിയുടെ CITUക്കാരന്റെ ഇടതുപക്ഷ തൊഴിലാളി സംഘടനകളുടെ മൂരാച്ചി നയങ്ങൾക്ക് മുമ്പിൽ പൂട്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യവസായശാലകളെ നാം കണ്ടിട്ടുള്ളത്. തൊഴിലിടങ്ങളിൽ മുതലാളിയോട് എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ കുറിച്ചും നമുക്ക് സമീപനങ്ങളുണ്ട്. നമ്മുടെ അവകാശത്തോടൊപ്പം അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കാനുള്ള ന്യായയുക്തമായ ഒരു സംസ്കാരമാണ് കേരളത്തിൽ പഠിപ്പിച്ചിട്ടുള്ളതെങ്കിൽ ആ സംസ്കാരത്തിന് വിരുദ്ധമായി കേരളത്തിന്റെ തൊഴിലിടങ്ങളെ, കേരളത്തിന്റെ വ്യവസായ